ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ യാത്ര കുരിശുമലയിലോട്ടാണ് കേട്ടോ. തെക്കൻ കുരിശുമല എന്നറിയപ്പെടുന്ന വെള്ളറടയിൽ സ്ഥിതി ചെയ്യുന്ന കുരിശുമലയിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഞാനും എൻ്റെ അനിയൻ കണ്ണനും എൻ്റെ മാമൻ്റെ മോൻ ഉണ്ണിക്കുട്ടനും ഉണ്ട്. അപ്പോൾ രണ്ട് അനിയന്മാരോടൊപ്പമാണ് ഞാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ആറരയ്ക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചത്. എൻ്റെ അനിയൻ്റെ പഞ്ച്വാലിറ്റി കാരണം ഏഴരയ്ക്കാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഹാഫ് ആൻ അവറോളം, ഒരു തേർട്ടി ടു തേർട്ടി ഫൈവ് മിനിറ്റ്സേ ഉള്ളൂ അവിടെ എത്താനായിട്ട്. പക്ഷേ നമുക്ക് ഇടയ്ക്ക് വഴി തെറ്റിപ്പോയി. എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയാൽ പോകുന്നെങ്കിൽ തെക്കൻ കുരിശുമലയിൽ നിന്ന് കറക്റ്റ് അടിക്കണം. നമ്മൾ കുരിശുമലയിൽ നിന്ന് അടിച്ചതുകൊണ്ട് വേറെ കിഴക്കൻ കുരിശുമലയിലോട്ടാണ് പോയത്. അപ്പോൾ അവിടെയുള്ള ഇതേ കാണുന്ന അപ്പൂപ്പനാ പറഞ്ഞു തന്നത്, ഇത് കിഴക്കൻ കുരിശുമലയാണ്, തെക്കൻ കുരിശുമല വേറെ റൂട്ടാണ്. അങ്ങനെ റൂട്ടൊക്കെ പറഞ്ഞു തന്നു. പിന്നെ നമ്മൾ അതനുസരിച്ചാണ് പോയത്. പോകുന്ന വഴിയൊക്കെ നല്ല വ്യൂ ആണ് കേട്ടോ. ഈ ആനയുടെ ഷേപ്പിലൊക്കെ മലകളൊക്കെ കാണുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. പോകുന്ന വഴിക്ക് നല്ല ഭയങ്കര കിടിലം വ്യൂ ആണ്. കുരിശുമലയിലോട്ട് പോകുന്ന ആർച്ച് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഈ ആർച്ച് വഴിയാണ് അകത്തോട്ട് കയറാനുള്ളത്. ഈ കഴിഞ്ഞ മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ആറ് വരെയായിരുന്നു കുരിശുമല തീർത്ഥാടന സമയം.
ആക്ക തൂക്കിയാണ്.
ഈ കുരിശുമലയിലോട്ട് ബസ്സൊക്കെ ഉണ്ട് കേട്ടോ ത്രൂ ആയിട്ട്. നമുക്ക് പക്ഷേ ആ തീർത്ഥാടന സമയത്ത് വരണമെന്നുണ്ടായിരുന്നു. പക്ഷേ മഴയൊക്കെ കാരണം നമ്മൾ പ്ലാൻ ചെയ്ത ദിവസമൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം പെസഹാ വ്യാഴവും ദുഃഖവെള്ളിയുമാണ് ഓപ്പൺ ചെയ്തത്. നമ്മൾ പെസഹാ വ്യാഴത്തിന്റെ അന്നാണ് നമ്മളിവിടെ എത്തിയത്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും അവിടെ എത്തി.
അപ്പൊ നമ്മൾ കുരിശുമലയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. നല്ല പാട്ടൊക്കെ ഉണ്ട്, സൗണ്ടൊക്കെ ഉണ്ട്. പോവാം.
പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നേർച്ചക്കഞ്ഞി കൊടുക്കുന്നു എന്ന് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ പോയി നല്ല പയർക്കഞ്ഞിയും നാരങ്ങാച്ചാറും ഒക്കെ കഴിച്ചിട്ട് അവിടുന്ന് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മൾ എന്താ പറയുക അങ്ങനെ കയറാൻ തുടങ്ങി.
Vibe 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 vibe.
പക്ഷെ ഞാൻ ഈ വീഡിയോ നമ്മൾ ഏകദേശം അങ്ങോട്ട് കയറിയതും ഇങ്ങോട്ട് വന്നതുമായിട്ട് അഞ്ച് മണിക്കൂറോളം നടത്തത്തിൻ്റെ വീഡിയോ ആണിത്. അതിനെ ഞാൻ കട്ട് ചെയ്തിട്ടാണെങ്കിലും കുറേ നടന്ന വീഡിയോസൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ആർച്ച് വഴിയാണ് അകത്തോട്ട് കയറാനുള്ളത് കുരിശുമലയിലോട്ട്. അപ്പോൾ മൊത്തം പതിനാല് കുരിശാണുള്ളത്. പതിനാലാമത്തെ കുരിശ് കഴിഞ്ഞിട്ടാണ് ഏറ്റവും മേളിലെത്തുന്നത്, അതായത് നമ്മുടെ മെയിൻ കുരിശിൻ്റെ അവിടെ എത്തുന്നത്. നമ്മളതേ നമ്മൾ മൂന്നുപേരും കൂടെ അങ്ങനെ പോകാൻ തുടങ്ങി. കണ്ടല്ലോ, ഒമ്പതര കഴിഞ്ഞപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഒട്ടുമിക്ക എല്ലാ സീൻസും ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഒന്നും കട്ട് ചെയ്ത് അങ്ങനെ കളഞ്ഞിട്ടില്ല.
അയ്യോ, കണ്ണനെ കണ്ടില്ല. അയ്യോ, ഈ ചൂടത്ത് കറുത്ത ഇതും വെച്ചോണ്ട് വരണേ. ഓ my God, അഞ്ചിനെട്ടാവണതിന് മുമ്പ് വയ്യ കാല്.
തുടങ്ങിയതേ ഉള്ളൂ. അതിനു മുമ്പ് എൻ്റെ അമ്മ ഇരയ്ക്കാൻ തുടങ്ങി.
വീഡിയോ ഏകദേശം ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറച്ചൊരു ഇരുപത് സംതിങ് മിനിറ്റ് ആക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരിശുമലയിൽ പോകാത്ത ഒത്തിരി പേരുണ്ടായിരിക്കാം, ഇനി പോകാൻ ആഗ്രഹമുള്ളവരും ഉണ്ടായിരിക്കാം.
അപ്പം നമ്മൾ ഒരു അരമണിക്കൂറായതേ ഉള്ളൂ. ഭയങ്കര കഷ്ടമാണ് കയറാൻ. നമ്മൾ വിചാരിക്കും പോലെയല്ല, നല്ല കഷ്ടമാണ്, നല്ല കയറ്റമാണ്, നല്ല സ്റ്റീപ്പായിട്ടുള്ള കയറ്റമാണ്, നല്ല കയറ്റമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി എപ്പോൾ അങ്ങ് എത്തുമോ എന്തോ.
അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം അവിടെയുള്ള വഴി എങ്ങനെയാണ്, എത്രത്തോളം ദുർഘടമാണ് അങ്ങോട്ട് പോകുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് ടൈപ്പ് ഫീലിംഗ് ആണുള്ളത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒട്ടുമിക്ക എല്ലാ ക്ലിപ്സും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് കഷ്ടമാണ് നടക്കുന്നതൊക്കെ. റെസ്റ്റ് ചെയ്ത് ചെയ്താൽ പോയത്, അങ്ങനെ പോകാൻ പറ്റുള്ളൂ ഏതൊരു മനുഷ്യൻ പോയി കഴിഞ്ഞാലും. കാരണം ഒറ്റ സ്ട്രെച്ച് കയറാൻ നിന്ന് കഴിഞ്ഞാൽ അടപ്പിളായി പോകും മക്കളെ, സത്യം പറയാലോ, അത്രയ്ക്ക് കഷ്ടമാണ്. പിന്നെ പോകുന്ന വഴിയൊക്കെ നമ്മൾ സോഡാ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. ഓൾറെഡി വെള്ളമൊക്കെ കയ്യിൽ എടുത്തിട്ടുണ്ട്, എന്നാലും കുറച്ച് എനർജി കിട്ടാൻ വേണ്ടി സോഡ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ കയറി അങ്ങനെ പോകുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം. കുറച്ച് ക്ലിപ്സൊക്കെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. കുറച്ച് on voice A S M R type വീഡിയോസൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. എഡിറ്റൊന്നും ചെയ്ത് സൗണ്ടൊന്നും മാറ്റിയിട്ടില്ല. വീഡിയോ കാണാൻ എന്താ പറയുക, ഓ നമുക്ക് കാണണ്ട എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്ത് പൊക്കോളാം. പക്ഷേ എന്താ പറയുക, ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഹോളി ജേർണി കാണാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്കിരുന്ന് കാണാം. പക്ഷേ എനിക്ക് ഞാൻ ഉറപ്പ് തരാം, വീഡിയോ എന്തായാലും ബോറായിരിക്കത്തില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത ഒരുപാട് കാഴ്ചകൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അതായത് ഇതുവരെ പോകാത്തവർക്ക് കേട്ടോ, പോയവർക്ക് അത് ഒരു പുതുമ ആയിരിക്കണമെന്നില്ല, കാണാൻ പറ്റാത്തവർക്ക് ഇതൊരു പുതുമയായിരിക്കും. സോ ഞാനത് ഉറപ്പ് തരുവാണ്. കണ്ണനാണ് കുറച്ച് ഷോർട്സ് ഒക്കെ എടുത്തിട്ടുള്ളത് വീഡിയോസിൽ വേണ്ടിയിട്ട്. കാരണം എനിക്കെല്ലാം എടുക്കാൻ പറ്റത്തില്ല. പിന്നെ അങ്ങനെ അവരുടെയൊക്കെ ഒരുപാട് ഹെൽപ്പ് ഉണ്ടായിരുന്നു. ഉണ്ണിക്കുട്ടനും അങ്ങനെ ഭയങ്കര ഹെൽപ്പിംഗ് ആയിരുന്നു. അപ്പോൾ രണ്ടുപേരും എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലത്ത് വെയിറ്റ് ചെയ്തു. പിന്നെ പിടിച്ചൊക്കെ കയറ്റി രണ്ടുപേരും. അങ്ങനെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
ഇത്രയും കൂടെ കയറിയിട്ട് വേണമെങ്കിൽ അവിടെ ഇരുന്നു.
അവിടെ കഴിഞ്ഞു.
പക്ഷെ അങ്ങോട്ട് കയറിയപ്പോൾ വലിയ വെയിലില്ലായിരുന്നു കേട്ടോ. തിരിച്ചു വന്നപ്പോൾ എൻ്റെ അമ്മ നല്ല വെയിലായിരുന്നു. ഞാനങ്ങനെ ഫുൾ ടാനായി, മൊത്തം ടാനായി. ഞാൻ എന്നാലും ഹാൻഡ് ഗ്ലൗസ് ഒക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ രക്ഷയില്ലായിരുന്നു. നല്ല വെയിലടിച്ച് വീട്ടിലെത്തിയപ്പോൾ ഒരു കോലമായി. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ പറ്റും മൊത്തത്തിൽ.
ഓ.
അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കാഴ്ചകൾ നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഈ വഴി നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ആദ്യത്തെ കുറച്ച് വഴി നമ്മൾ ആ കോൺക്രീറ്റ് ഇട്ട വഴി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ്. ഈ കുണ്ടും കുഴിയായിരുന്നാലും കുഴപ്പമില്ല എന്ന് പറയായിരുന്നു. ഇതിപ്പോൾ പാറക്കല്ലുകളാണ് മൊത്തം ഇങ്ങനെ പൊക്കത്തി പൊക്കത്തിൽ ഭയങ്കര പാറക്കല്ല് ഇങ്ങനെ ഇങ്ങനെ ലെയർ പോലെ കിടക്കുകയാണ്. അപ്പോൾ ഇത് സ്റ്റെപ്പിൽ ഇങ്ങനെയുള്ള പാറക്കല്ലിൽ ചവിട്ടി ചവിട്ടി വേണം നമ്മൾ മേളിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. അത് ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള കാര്യമാണ്. ചെറുതായിട്ടൊന്ന് സ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ദാ താഴെ കിടക്കും, അത്രയ്ക്ക് അവസ്ഥയാണ്. താഴെ വീണാലും കുഴപ്പമില്ല, പക്ഷെ പാറക്കല്ലായതുകൊണ്ട് പൊട്ടലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ ഭയങ്കര കെയർഫുൾ ആയിട്ട് കയറാൻ പറ്റിയ ഒരു ഏരിയ ആണിത്.
കൊടയുടെ കമ്പി പുറത്താവാറ്.
ഈ കൂടെ ഞാൻ ഇനി എൻ്റെ പാർട്ട്ണറായിട്ട് പ്രഖ്യാപിക്കും. എൻ്റെ സ്ഥാനമാണ്. അയ്യോ വയ്യ ഗൈസ്.
പിന്നെ മുകളിൽ എത്തുമ്പോൾ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ, അതായത് കണ്ണിന് ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കുന്ന ഒരുപാട് വ്യൂസ് ഉണ്ട് കേട്ടോ. റിസർവോയറൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ കാണുമ്പോൾ ഏതോ ഐലൻഡൊക്കെ കാണുന്ന പോലെ തോന്നുന്നു.
ഗൈസ്, ഇത് ഡാമാണെന്ന് തോന്നുന്നു ഗൈസ്. സെറ്റ് കേട്ടോ. ഇടയ്ക്ക് ഓരോ ഐലൻഡ് പോലെ അല്ലേടാ? ആ സെറ്റ് സാധനം. വിഷയം വിഷയം.
പിന്നെ നമുക്ക് ഈ പൊല്യൂഷൻ, അതായത് ഈ പൊടി അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. എനിക്ക് ഈ പൊടി അടിച്ചു കഴിഞ്ഞാൽ തുമ്മുന്ന ഒരാളാണ്. പൊടി അടിക്കേണ്ട ആവശ്യമില്ല, എനിക്കിങ്ങനെ വായുവിൽ പൊടി എന്ന് എഴുതി കാണിച്ചാൽ തുമ്മൽ വരുന്ന ഒരാളാണ് ഞാൻ. അത്രയ്ക്ക് തുമ്മൽ ബുദ്ധിമുട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഈ കയറുന്ന സമയത്ത് ഇങ്ങനെ നിറയെ മരങ്ങളും ഇത്തിരി ശുദ്ധവായുവൊക്കെ ഉള്ളതുകൊണ്ട് തുമ്മലൊന്നും ഉണ്ടായില്ല. അല്ലാണ്ട് ഉള്ള പൊല്യൂഷൻ ഉണ്ട് കേട്ടോ. അവിടെ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ പൊല്യൂഷൻസൊക്കെ അവിടെ നല്ല രീതിയിലുണ്ട്. പോകുന്ന വഴിക്കൊക്കെ ഈ സ്റ്റോളുകൾ ഇട്ടിട്ടുണ്ട് വെള്ളം കുടിക്കാനും, പിന്നെ ഈ തണ്ണിമത്തൻ സർബത്ത് അതൊക്കെ വിൽക്കാനുള്ള സ്റ്റോളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ വെള്ളം മേടിച്ച് കുടിക്കും ആളുകൾ അവിടെ തന്നെ ഇട്ടിട്ട് പോകും. ആ ഒരു ഇത് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ടൈപ്പ് ഓഫ് പൊല്യൂഷൻ അവിടെ ഉണ്ട്. അല്ലാണ്ട് എയറൊക്കെ കിടുവാണ്, എയറിനൊന്നും വേറെ ബുദ്ധിമുട്ടില്ല.
അപ്പോൾ ഇങ്ങനെ ഓരോ കുരിശുകളിങ്ങനെ നമ്മൾ കയറും തോറും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. നമ്മൾ എണ്ണിയിട്ടുണ്ടായിരുന്നില്ല എത്ര കുരിശ് എത്ര കുരിശായെന്ന് എണ്ണിയിട്ടുണ്ടായിരുന്നില്ല. മുകളിലോട്ട് പോകുന്തോറും ഓരോ ആളുകൾ അതെ ഇനി അടുത്ത കുരിശ് കഴിഞ്ഞ് എത്തും എന്ന് പറയുമ്പോൾ നമുക്കൊരു സമാധാനമാണ് കേട്ടോ. പിന്നെ നല്ല ഹൈ പീക്കിൽ വന്നപ്പോഴത്തേനും കയറ് കെട്ടിയിട്ടുണ്ട് അവർ. അപ്പോൾ ആ കയറിൽ പിടിച്ച് കയറാം, അല്ലാണ്ടും കയറാം. പിന്നെ വേറൊരു എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കുട കൊണ്ടുപോകണമെന്നുള്ളത്. കുട എടുത്തില്ലായിരുന്നെങ്കിൽ എൻ്റെ പൊന്നു മക്കളെ ഞാൻ പെട്ടേനെ. സത്യം പറയാലോ, എന്നെ താങ്ങി നടത്തിയത് ഒരു ദൈവതുല്യം പോലെ എനിക്ക് കിട്ടിയൊരു സംഭവമാണ് കേട്ടോ ഈ കുട. കൊണ്ട് കുട കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ സത്യം പറയാലോ ഞാൻ ആകെ പെട്ടുപോയേനെ. അത് കൊണ്ടുപോയതുകൊണ്ട് അങ്ങ് എത്തി. രണ്ടര മണിക്കൂറിന് ശേഷം ഇപ്പോൾ നമ്മൾ ആ ടോപ്പ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞു. എൻ്റെ അമ്മേ, അത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, എന്തോ നേടി എന്നുള്ള ഒരു ഫീല് നമുക്കുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഇത്രയും നടന്നതിന് ആ ഒരു എന്താ പറയുക ഡെസ്റ്റിനേഷനിൽ എത്തിയല്ലോ, ഇതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ നടന്നത്. അങ്ങനെ എത്തിയപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. എന്താ പറയുക, അതിപ്പോ എനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല, പക്ഷെ വിശ്വാസം കൂടെ വേണം നമുക്ക് മൈൻഡിൽ. അല്ലാതെ ഇങ്ങനെ എന്താ പറയുക ഒരു ഏത്തിസ്റ്റ് മൈൻഡോട് കൂടി കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടാവണമെന്നില്ല. അവരാണ് ഞാൻ വിശ്വസിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ജീസസിന്. അപ്പം ആ ഒരു വിശ്വാസം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇമോഷണൽ ഫീലിംഗ് ആയിരുന്നു. ഭയങ്കര എന്തോ ഒരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ലെവലായിരുന്നു എനിക്ക്. ഇരുന്ന് കുറച്ച് നേരം അവിടെ കാറ്റൊക്കെ കൊണ്ട് കുറച്ച് റെസ്റ്റൊക്കെ ചെയ്തു. അവിടെ വേറൊന്നും ഇല്ല, കുരിശ്, ഒരു വലിയ കുരിശ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈ ഉപ്പും അരി വറുത്തതും കുരുമുളകും ഇട്ടിട്ടുണ്ട്. അതാണല്ലോ മെയിൻ പ്രസാദം. അതാണ് എനിക്ക് തോന്നുന്നു മിക്ക തീർത്ഥാടന രീതിയിൽ പള്ളികളിൽ പോകുമ്പോൾ ഇതാ കിട്ടുന്നത്. ഞാൻ അങ്ങനെ ഒരുപാട് അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ഈ വേളാങ്കണ്ണി അവിടെയൊക്കെ ഇതാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെ പ്രസാദം വെച്ചിട്ടുണ്ട്, പിന്നെ കാണിക്ക വഞ്ചി വെച്ചിട്ടുണ്ട്, പിന്നെ മെഴുകുതിരി കത്തിക്കാനുള്ള സ്പോട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വേറെ അധികം അവിടെ പ്രെയർ ഹാളോ അങ്ങനെ ഉള്ള സംഭവങ്ങളൊന്നുമില്ല. അങ്ങനെ അങ്ങനെ നമ്മളവിടെ പോയി മെഴുകുതിരിയൊക്കെ മൂന്നുപേരും മെഴുകുതിരിയുടെ ഓരോ പാക്കറ്റ് മേടിച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ചു. അങ്ങനെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഒരു ഒരു എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറോളം സ്പെൻഡ് ചെയ്തിട്ട്, ഒരു അരമണിക്കൂറൊക്കെ മാക്സിമം സ്പെൻഡ് ചെയ്തിട്ട് പ്രാർത്ഥിച്ചിട്ട് ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങി.
പിന്നെ അത് കഴിഞ്ഞൊരു പന്ത്രണ്ടര കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ താഴോട്ട് ഇറങ്ങാൻ തുടങ്ങി. കഷ്ടം. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു കപ്പിള വന്നിട്ട് കുഞ്ഞു കുട്ടിയാ. അപ്പോൾ അവ അങ്ങനെ അവൾക്ക് അവളിങ്ങനെ ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ആ ചേച്ചിക്ക് കുഞ്ഞിനെ വെച്ച് ഇറങ്ങുന്ന പാടായിരുന്നു. അങ്ങനെ ഉണ്ണിക്കുട്ടൻ കുറച്ച് നേരം പിടിച്ച് അവൻ കുറച്ച് നേരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ഇത്തിരി കഷ്ടമുള്ള വഴിയായിരുന്നു അത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അത് ഇറങ്ങാൻ പാടായിരുന്നു. കൊണ്ടുവന്ന് പാതി വഴിക്ക് എത്തിയപ്പോഴത്തേനും കുഞ്ഞുണർന്നപ്പോൾ ഏ ഞാനിത് ആരുടെ കയ്യിൽ ആ രീതിക്ക് കുഞ്ഞിരുന്ന് കരയാൻ തുടങ്ങി. അങ്ങനെ തിരിച്ചു കൊടുത്തു. അപ്പോൾ എനിക്ക് ആ ഒരു ഷോട്ട് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇന്നലെ വിളിച്ച് പറഞ്ഞ അവർക്ക് എക്സാം ഉണ്ട്, ചുമ്മാ.
ഓ, ഒരിക്കലെങ്കിലും എല്ലാവരും ഇവിടെ വന്ന് നോക്കണം.
ആകാശം നോക്കി ആകാശം ആകാശം നോക്കി.
സൂപ്പർ. ഗൈസ്, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
എത്തി, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കുരിശുമല തീർത്ഥാടനത്തിന്റെ വിശേഷങ്ങൾ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എത്ര സ്റ്റെപ്സ് നടന്നു എന്നൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ വാച്ചിലുണ്ടായിരുന്നു. പക്ഷെ അതിൽ കാണിക്കുന്ന കറക്റ്റ് അല്ല, അതൊരു അപ്രോക്സിമേറ്റ് കണക്ക് അതിൽ കാണിക്കുന്നത്. എത്ര എത്ര കാലറി ബേൺ ചെയ്തു, എത്ര സ്റ്റെപ്സ് നടന്നു, എത്ര കിലോമീറ്റർ നടന്നു എന്ന് വാച്ചിൽ അവരൊരു അപ്രോക്സിമേറ്റ് കണക്ക് കാണിക്കുന്നത്. എന്നാലും ഞാൻ അതിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വരുന്നവർ ഇനി അടുത്ത വർഷം ഇനിയുള്ളൂ, അടുത്ത എനിക്കൊന്നും അടുത്ത ഏപ്രിലായിരിക്കണം അടുത്ത തീർത്ഥാടന സമയം. വരുന്നവർക്ക് വരാം. ഒരു പുതിയൊരു അഡ്വഞ്ചറസ് മെമ്മറി, ഒരു ആ ഒരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരിക്കും എല്ലാവർക്കും.
ഗൈസ്, നമ്മൾ അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്.
വീട്ടിലോട്ട് പോവാണ്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ ട്രിപ്പ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നാൾ എനിക്ക് ഇങ്ങനെ ഓരോ സമയം കുരിശുമല തീർത്ഥാടനം എന്ന് പറയുമ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വരാനായിട്ട്. പക്ഷേ ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല ഓരോ സാഹചര്യങ്ങൾ കൊണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഒത്തു വന്നു, വരാൻ പറ്റി. ഭയങ്കര സന്തോഷമാണ്. ഞാൻ കാരണം നമ്മൾ അറിയാമല്ലോ, രാവിലെ ഒമ്പതരയ്ക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അവിടെ എത്തിയത് പത്തര, പതിനൊന്നര, പന്ത്രണ്ട്, രണ്ടര മണിക്കൂർ എടുത്തു, പന്ത്രണ്ട് മണിയായി. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ടിങ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഈ ശ്വാസം മുട്ടലിൻ്റെയൊക്കെ പ്രശ്നമുള്ളതാണ്, ഒട്ടും പറ്റിയില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ബ്രീത്തിങ്ങൊക്കെ ഭയങ്കര ടഫായിട്ട് തോന്നി, കയറാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പ്രതീക്ഷിച്ചു എങ്ങനെ കയറുമെന്ന് തോന്നുന്നു, പക്ഷേ എനിക്ക് കയറണമെന്നുണ്ടായിരുന്നു. പക്ഷെ കയറി, ഒട്ടും പ്രതീക്ഷിച്ചില്ല എനിക്ക് അങ്ങ് കയറാൻ പറ്റുമെന്ന്. പക്ഷെ മൈൻഡിലുണ്ടായിരുന്നു ഞാൻ എങ്ങനെയെങ്കിലും കയറുമെന്നുള്ള ഇതുണ്ടായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര ജീസസിൽ ഭയങ്കര വിശ്വാസമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പറ്റുന്ന സമയത്തൊക്കെ ഞാൻ ചർച്ചിലൊക്കെ പോകാറുണ്ട്. എന്തോ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരനെ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ വരാനും ഒരാഗ്രഹം ഉണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കര ഞാൻ എന്താ പറയുക, മനസ്സറിഞ്ഞ് വിശ്വസിക്കുന്ന ഒരു ഒരാളാണ് ജീസസ് ക്രൈസ്റ്റ്. അപ്പോൾ കർത്താവിൻ്റെ ആ ഒരു അനുഗ്രഹത്താൽ എനിക്ക് ഇത്രയും ദൂരം കയറാൻ പറ്റി. ഒട്ടും പ്രതീക്ഷിച്ചില്ല. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും, കുഞ്ഞു കുട്ടികളെയും കൊണ്ട് വയസ്സായ ആളുകൾ ഒരുപാട് പേര് കയറുന്നുണ്ട്. നമ്മുടെ അമ്മയൊക്കെ പ്രായമുള്ളവർ കയറുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോ നേർച്ചയായിട്ടൊക്കെ വരുന്നതായിരിക്കാം. അപ്പോൾ അങ്ങനെ കയറാൻ പറ്റി, ഒട്ടും പ്രതീക്ഷിച്ചില്ല. പിന്നെ എടുത്തു പറയേണ്ടത് ഈ ഒരു കുട, ഈ കുടയും കുത്തിയിട്ട് അതിൻ്റെ താഴെ ഭാഗമൊക്കെ സത്യം മറ്റേ ഈ എന്താ കൃഷ്ണനെ പറയുമല്ലോ അർജുനൻ്റെ പാർത്ഥസാരഥി എന്ന്, അതുപോലെ ശ്രീലക്ഷ്മി സാരഥിയാണ് ഈ കുട. എൻ്റെ ഒരു പാർട്ട്ണറായിരിക്കുകയാണ് ഈ കുട. സത്യം ഈ ഒരു കുട ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എങ്ങനെ മേളിലെത്തുമെന്ന് എനിക്കറിയാൻ പറ്റിയില്ല. താഴെ ഇറങ്ങിയപ്പോഴും എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഭയങ്കര ഒരു ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ്. കാരണം ഞാൻ ട്രക്കിങ്ങിനൊക്കെ ചെറിയ രീതിയിൽ പോയിട്ടുണ്ട്, എന്നാലും ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഇത്രയും ഗട്ടറുള്ള റോഡും, റോഡെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയുള്ള വഴിയും ഇത്രയും ദൂരമൊക്കെ നടന്ന് കയറണമെന്ന് വെച്ചാൽ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ അപ്പോൾ ഭയങ്കര റിസ്ക്കായിരുന്നു കയറാനൊക്കെ. പക്ഷേ എന്താ പ നമ്മൾ കയറി, ഭയങ്കര സന്തോഷം. ഇപ്പം അവരുടെ ഒപ്പം എനിക്ക് നടക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ ഹെൽത്തിനനുസരിച്ച് ഞാൻ സ്ലോ ആയിട്ടാണ് നടന്നത്. പക്ഷേ എത്തപ്പെട്ടു. അങ്ങ് മേളിലെത്തിയപ്പോഴത്തേനും സത്യം എൻ്റെ കൈയൊക്കെ ഭയങ്കരമായിട്ട് ഷിവറിങ് ഒക്കെ ആയിരുന്നു, വിറയ്ക്കൊക്കെ ആയിരുന്നു. ഈ മറ്റേ അവിടെ കുരിശിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് കൈയൊക്കെ വിറയ്ക്കായിരുന്നു. തിരിച്ചിറങ്ങിയപ്പോൾ കാല് വിറയില്ല. എൻ്റെ അമ്മേ, അത്രയ്ക്ക് നടന്നു. എൻ്റെ അമ്മ, ഞാൻ എൻ്റെ വാച്ചിൽ കാണിച്ചില്ല എത്ര സ്റ്റെപ്സ് ആയിട്ടുണ്ടെന്നുള്ളത്. പിന്നെ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്ന് സ്റ്റെപ്സ്, എട്ട് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ, പിന്നെ ഉണ്ടോ കാലറീസ് ലെവലെല്ലാം കൊടുത്തിട്ടുണ്ട്.
ഭയങ്കര ഒരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഡ്രീം കം ട്രൂ മൊമെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം എന്നത് തന്നെയാണ്. ഒരു ഭയങ്കര ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും കഷ്ടമാണ് കയറാനുള്ളതെന്ന്. ഉണ്ണിക്കുട്ടൻ എങ്ങനെയുണ്ടടാ? എങ്ങനെയുണ്ടായിരുന്നു? കണ്ണനാ എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ ഗൈസ്, നമ്മൾ ദാ കുരിശുമലയിൽ നിന്നും വിട പറയുകയാണ്. വേർത്ത് കുളിച്ചു, കാലൊക്കെ ലെഗ് ഡേക്ക് പോലെ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. ഇന്നിൻ്റെ രണ്ട് ദിവസത്തേക്ക് നോക്കണ്ട. ഇനിയിപ്പോൾ ഈസ്റ്ററൊക്കെയാണ് വരുന്നത്, എന്താവുമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം. Bye bye, see you. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വ്ലോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പുറത്ത് മറ്റേ പെറ്റ് ഷോ ഒക്കെ നടക്കുകയാണ്, അതാണ് sound. Okay then, bye bye, see you.